കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Vadakkanchery taluk office പരിസരത്ത് അനധികൃത പാർക്കിംഗ് രൂക്ഷം. വിവിധ ആവശ്യങ്ങൾക്കായി താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിലെത്തുന്നവർ വാഹന പാർക്കിങ്ങിന് സൗകര്യമില്ലാതെ ദുരിതത്തിൽ.
wadakkanchery താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സർക്കാർ ഓഫീസുകളിലേക്കും കോടതിയിലേക്കും മറ്റും വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ്. നോ പാർക്കിംഗ് എഴുതി വെച്ചിടത്ത് പോലും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ആളുകൾക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥയാണ്. രജിസ്റ്റർ ഓഫീസിലേക്കും സർവേ ഓഫീസിലേക്കും താലൂക്ക് ഓഫീസിലേക്കും സപ്ലൈ ഓഫീസിലേക്കും കോടതിയിലേക്കും മറ്റും വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് അനധികൃത പാർക്കിംഗ് മൂലം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയാണ്. വഴിയിൽ പോലും വണ്ടിയിട്ട് പോകുന്നതിനാൽ കാറുകൾക്കും മറ്റും ഇതുവഴി കടന്നു പോകുവാൻ സൗകര്യമില്ലാതെ വരികയാണ്. കാറുകളിൽ വരുന്ന പ്രായമായവരും ഭിന്നശേഷിക്കാരും മറ്റുമാണ് ഇതുമൂലം ഏറെ പ്രയാസം അനുഭവപ്പെടുന്നത്. ബുധനാഴ്ച ഇത്തരത്തിൽ താലൂക്ക് ഓഫീസിലെത്തിയ കുടുംബത്തിന്റെ വാഹനം അനധികൃതമായി പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ തട്ടി കാറിന്റെ പെയിന്റ് ഇളകി. പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ ഇടപെട്ടാണ് വാഹനം വലിച്ചു നീക്കി കാറിന് പോകുവാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് അനധികൃത പാർക്കിംഗ് നിർത്തലാക്കുവാൻ നടപടിയെടുക്കണമെന്ന് തഹസിൽദാർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയെന്ന് പുതുരുത്തി സ്വദേശിയായ അജയകുമാർ പറഞ്ഞു.
കോടതിയിലേക്കും താലൂക്ക് ഓഫീസിലേക്കും ഒക്കെ പോകുന്നൊരു വഴിയാണിത്. ഈ വഴിയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്യുക. ഒരു പറയാനുണ്ടായ കാരണം ഒരു അരമണിക്കൂർ മുമ്പ് ഒരു അമ്മയും മകനും കൂടി കാറിൽ അങ്ങോട്ട് പോയായിരുന്നു. ആ കാറ് ആ ബൈക്കിൻ്റെ മുകളിൽ ഇടത്ത് ഭാഗം ഉരഞ്ഞിട്ട് ഒരു ഒരു മീറ്ററോളം നീളം ആ ഡോറിൻ്റെ മുകളിൽ ഉരച്ച് പെയിൻറ്റ് പോയി. ആ ബൈക്കിൻ്റെ ഫുട്ട് റെസ്റ്റിൻ്റെ മുകളിൽ ആ പെയിൻ്റ് ഉണ്ട്. ആ വണ്ടി ഞാൻ നിരക്കി നീക്കി വെച്ചിട്ടാണ് ആ വണ്ടി അങ്ങോട്ട് മാറ്റാൻ പറ്റിയവർക്ക് കാറ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഡെപ്യൂട്ടി തഹസിൽദാരുടെ അടുത്ത് പോയി പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ വരും, എന്നിട്ട് ഉള്ള വണ്ടിക്കൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ച് ചാർജ് ചെയ്ത് പോകും. ഈ പോയ ആൾക്കാരെ വലിയ നാളെ ഇവിടെ കൊണ്ട് വയ്ക്കുക. അങ്ങനെ ഇന്ന് വെച്ചവരല്ല നാളെ വയ്ക്കുക, ഇല്ലെങ്കിൽ ഇന്ന് വന്നവരല്ല നാളെ വരിക. അങ്ങനെ ഒരു കാര്യമില്ല. ഡെയിലി ഇവിടെ പോലീസുകാർ വന്ന് നോക്കേണ്ടിയിരുന്ന കണ്ടീഷനാണ് അദ്ദേഹം പറഞ്ഞത്.
V C V news, Vadakkanchery.